എന്താ മോളെ, ഛർദിക്കുവാണോ? എന്ത് പറ്റി? ആ, ഇത് അത് തന്നെ. കഴിഞ്ഞ മോളെ?
ഏ?
ഛർദിച്ചു കഴിഞ്ഞോ?
ആ, കഴിഞ്ഞമ്മേ.
ആ, എന്നാ പതിയെ കേറി പോര്, കേറി പോര്. ദൈവമേ, എന്റെ പ്രാർത്ഥന നീ കേട്ടെന്നാ തോന്നുന്നേ.
എന്താ അമ്മേ?
അല്ല, 3-4 ദിവസമായിട്ട് അമ്മ ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നേ. ഒരു വിളർച്ചയും ഒരു വാട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഛർദിച്ചും കൂടെ കാണാൻ വേണ്ടിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഞാനിവിടെ അച്ഛനോട് പറഞ്ഞായിരുന്നു എനിക്ക് ചെറിയ സംശയമുണ്ടെന്ന്. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടോന്നുള്ളതാ. ആ, അവന്റെ ചേട്ടന്റെ കാര്യം അറിയാലോ മോനെ, കല്യാണം കഴിഞ്ഞിട്ട് 4 കൊല്ലമായി. ഇന്നേ വരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഈ കുടുംബത്തിനുണ്ടായിട്ടില്ല. ആകെ ഇവിടെ 2 ആമക്കളല്ലേ ഉള്ളൂ. ആ, പിന്നെ ഇവന്റെ കല്യാണം കഴിഞ്ഞപ്പോ മുതലുള്ള പ്രാർത്ഥനയായിരുന്നു. എന്തായാലും അങ്ങനെ അങ്ങ് സന്തോഷിക്കാൻ എനിക്കൊരു ഇതില്ല. ഒന്ന് ആശുപത്രി പോയി ഒന്ന് ഡോക്ടർ പറഞ്ഞാലേ ഒരു സമാധാനമുള്ളൂ. അവനെ വിളിക്കേ, പെട്ടെന്ന് വിളിക്ക്, ഇപ്പൊ തന്നെ ആശുപത്രി പോ. ഇനി അവൻ വന്നിട്ട് ഒന്നും ആക്കണ്ട, ഇപ്പൊ തന്നെ പൊക്കോ കേട്ടോ.
ആയിക്കോട്ടെ അമ്മ.
എന്റെ ദൈവമേ, പതുക്കെ കേറുക, പതുക്കെ കേറ്, സൂക്ഷിച്ച് കേറ്. ആ, വേഗം വിളിക്കാം അവനെ കേട്ടോ, വേഗം വിളിക്ക്.
അമ്മേ.
ആ, നിങ്ങൾ വന്നോ? എന്തായി?
പോസിറ്റീവ് അമ്മേ.
ആണോ? കണ്ട, ഞാൻ പറഞ്ഞില്ലേ. എന്റെ ദൈവമേ. ഇരിക്കും മോള്, പയ്യെ ഇരിക്കേട്ടോ, പതുക്കെ ഇരുന്നാ മതി. ആ, ഇനി പഴയ പോലെ തുള്ളിച്ചാടി നടക്കാനോ ഓടാനോ ഒന്നും പറ്റിയല്ല. പതുക്കെ പതുക്കെ നടന്നോണം. 3 മാസം ആകണം ഇതൊന്ന് വയറ്റിൽ നമുക്ക് പിടിച്ചു കിട്ടാനേ. അതുവരെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇനി പഴയ പോലെ ഓടിച്ചാടി ഒന്നും നടക്കണ്ട കേട്ടോ. ആ, പിന്നെ ഒരു പണിയും എടുക്കണ്ട. 3 മാസത്തേക്ക് ഒന്നും ചെയ്തേക്കരുത്, ദൈവത്തെ ഓർത്ത് കേട്ടോ. എന്ത് വേണമെങ്കിലും അമ്മ എത്തിച്ചു തരും. എടാ, ഞാനേ കുറച്ച് ലഡു മേടിപ്പിച്ചായിരുന്നു. ആ വിമലേ കടയിൽ പോയപ്പോ ഞാൻ ഇച്ചിരി ലഡു മേടിപ്പിച്ചത് എനിക്ക് ഉറപ്പായിരുന്നേ. ഞാനത് നീ ഒരു കാര്യം ചെയ്യ്, അല്ല വേണ്ട, ഞാൻ തന്നെ കൊണ്ടുപോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തേക്ക് ഒന്ന് കൊടുത്തിട്ട് വരാം കേട്ടോ എല്ലാവർക്കും. ആ, നീ ഇവളുടെ അടുത്ത് ഇരിക്കേ, എന്നാ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാട്ടോ, അവൻ പോയി മേടിച്ചോണ്ട് തരും. ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. ദൈവമായി മോളെ ഒന്നും ചെയ്യില്ല കേട്ടോ, അടങ്ങിയിരിക്കണേ. മോളെ എന്തെടുക്കുവാ? ആ ചൂലവിടെ വെച്ചേ. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പണി എടുക്കണം, അതിന് ഇങ്ങനെയെങ്കിലും ഒന്ന് അതൊന്ന് പിടിച്ചോട്ടെ വയറ്റില്. എന്റെ ദൈവമേ, എന്റെ ആദ്യം ഞാൻ ആരോട് പറയും? ഇവിടെ കേറ് കൊച്ചേ. ഉഫ്, ഒരു പണി എടുക്കേണ്ട സമയമാകുമ്പോ എടുക്കാം, ഇങ്ങോട്ട് കേറി വാ നീ.
ആ, എന്നാ വരൂ അമ്മേ.
പറഞ്ഞാ കേക്കില്ല മനുഷ്യൻ ആദ്യമാണ് ഒരു കൊച്ചിനെ ഒന്ന് കയ്യിലോട്ട് കിട്ടുന്നോടം വരെ ടെൻഷനാ. പിള്ളേർക്ക് ഇത് പറഞ്ഞാ മനസ്സിലാവോ? വാ കേറി വാ ഇങ്ങോട്ട്. ഉഫ്. മോളെ, ദേ ഈ പാലങ്ങ് കുടിച്ചേ.
ഓ അമ്മ, രാവിലെ കുടിച്ചതല്ലേ.
അത് പറഞ്ഞാ പറ്റിയല്ല, 2-3 നേരം പറ്റുമെങ്കിൽ പാല് കുടിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലെ ഇരിക്കും വയറ്റിലുള്ള കൊച്ചിന്റെ ഉണ്ടാകുമ്പോ അതിന്റെ ഒരു സൗന്ദര്യവും ചുറുചുറുക്കും ആരോഗ്യവും എല്ലാം കേട്ടല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പാലും കുടിക്കണം. വെള്ളം, ദൈവമേ, വെള്ളവും പാലൊക്കെ കൊണ്ട് ഞാനിങ്ങനെ പുറകെ നടക്കണം. മോളെ ഏറ്റ് വാ, കഴിക്ക്, പാല് കുടിക്ക്.
ആ, എന്നാ ഇങ്ങ് താ.
അങ്ങോട്ട് കുടിക്കും മോളെ, പാലല്ലേ, കയ്പുള്ള സാധനമൊന്നും അല്ലല്ലോ, ഇങ്ങനെ അരച്ചരച്ച് കുടിക്കാതെ. ആ കുടിക്ക അങ്ങോട്ട്. എന്ത് വേണമെങ്കിലും അമ്മയോട് പറയണം കേട്ടാ. ആ ഓടി ചേട്ടാ നടന്ന് ഒരു പണിയും എടുക്കണ്ട, എന്ത് വേണമെങ്കിലും ഞാൻ എത്തിച്ചു തരും. അതൊക്കെ ഒന്ന് കഴിച്ചാലും കുടിച്ചാലും മതി, എനിക്ക് അത്രേ ഉള്ളൂ. ആ നമ്മുടെ കൊച്ചിന് നല്ല ആരോഗ്യം വേണേ കേട്ടോ. എന്റെ ദൈവമേ, ആഗ്രഹിച്ച് നേർച്ച നേർന്നാണ് ഒരു കൊച്ചു വരാൻ പോകുന്നത്. ഉഫ്, ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങ് തന്നേക്കണേ ഈ കയ്യിൽ എന്റെ ദൈവമേ. ആ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഓ, 3-4 വയസ്സായ കൊച്ച, പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കയ്യിൽ നിന്ന് നിലത്തിറങ്ങൂല. ഇപ്പൊ അമ്മ എന്തിയടാ? ഓ, ഛർദി തന്നെ ഛർദി. ഇത് രാവിലെ മുതൽ തുടങ്ങിയത്. എന്ത് ഇങ്ങനെ ഛർദിക്കുന്ന ദൈവമേ? എന്താ കൊറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്, രാവിലെ തുടങ്ങിയതാണല്ലോ ഇത് ക്ഷീണോ ഛർദി.
അറിയില്ലമ്മേ എന്നാന്ന്.
ആ എന്നാ ആശുപത്രി പോ, കൊച്ചിനാണെങ്കിൽ സുഖമില്ല, അതങ്ങനെ എങ്ങനെയാലും ഞാനിതിനെ ഭക്ഷണം കൊടുത്ത് ഉറക്കിക്കോളാം. പോ, അവനെ വിളിച്ച് പോ. ഛർദിച്ച് ഇവിടെ കിടന്നിട്ട് എന്താ വേണ്ടത്? മരുന്ന് മേടിക്കാതെ അല്ല വയർപ്പനിയുടെ ആയിരിക്കും, കൊണ്ടുവന്ന് കാണിച്ചു നോക്ക്. 5 മില്ലി തന്നെയാണോ കൊച്ചിന് കൊടുക്കുകയും ചെയ്ത് തോന്നുന്നു.
അമ്മേ.
ആ വന്നാ ട്രിപ്പിട്ടാ?
ആ ഇട്ടായിരുന്നു.
ആ ക്ഷീണം കുറഞ്ഞില്ലേ? എന്ത് പറഞ്ഞു ഡോക്ടർ, എന്താ പറഞ്ഞത്?
പ്രഗ്നന്റാ അമ്മേ.
ആ നന്നായി. ഇതിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് മതിയായിരുന്നു. ഇതിപ്പോ പെട്ടെന്ന് തന്നെ ഒരു കൊച്ചുള്ളതാണെങ്കിൽ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നിലത്തും നിൽക്കുകയില്ല, കിടന്നുറങ്ങുമില്ല. ഇതിപ്പോ എനിക്ക് വേദന, എനിക്ക് നടുവിന് വേദനയാ. ഒന്നുമില്ലെങ്കിലും കൊച്ച് 4 വയസ്സ് കഴിഞ്ഞ കൊച്ചല്ലേ, അതിനെടുത്തോണ്ട് നടക്കാന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യം വല്ലതും ആണോ? ഓ, ഇങ്ങനെ ഒരു ശാഠ്യമുള്ള ഒരു കൊച്ച്, അതിങ്ങനെ നിലത്തും വെക്കാണ്ട് ഇങ്ങനെ തലയിലും തോളത്തും വെച്ച് വളർത്തി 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 കൊച്ചങ്ങ് വഷളായി. ആരെ കൊണ്ട് പറ്റും നോക്കാൻ വേണ്ടിട്ട്? ഇതിപ്പോ ഇവന്റെ ചേട്ടന്റെ ഭാര്യയും ഗർഭിണിയല്ലേ? ഇത് എല്ലാ പിള്ളേരും കൂടെ വരുമ്പോ എന്നെ കൊണ്ട് പറ്റിയല്ലോ നോക്കാൻ. ഇത് ഇപ്പം വേണ്ടായിരുന്നു, ഏതായാലും ഒരു കൊച്ചുണ്ട്.
അവന് 4 വയസ്സ് കഴിഞ്ഞില്ലേ അമ്മേ?
ആടാ 4 വയസ്സ് കഴിഞ്ഞു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? 4 വയസ്സ് കഴിഞ്ഞെങ്കിലും കൊച്ചു ഒരു കാര്യം സ്വന്തം ചെയ്യലല്ലോ. ഇതിപ്പോ എന്നാ ഇപ്പൊ ആയിപ്പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വളർത്താതിരിക്കാൻ പറ്റിയല്ലോ, കിട്ടിയതിനെ വളർത്താം, വളർത്താതിരിക്കാൻ പറ്റിയല്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നെ കൊണ്ട് പഴയ പോലെ ഒന്നുമേ പറ്റുന്നില്ല, അതുകൊണ്ടാ ഈ പറഞ്ഞത്. വേറൊന്നും കൊണ്ടുമല്ല, പിള്ളേരുണ്ടാവുന്നതിനിപ്പോ നമുക്ക് കുഴപ്പമില്ല. ആ എല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ചൊക്കെ നോക്കിയാ മതി. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റിയല്ല, അതാ പറഞ്ഞതേ. ആ നീ അവിടെ കിടക്കുവായിരുന്നോ?
ആ അമ്മേ, ഭയങ്കര ക്ഷീണം.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോ മുറ്റം അടിക്കാനുണ്ട്. അത് ഭയങ്കര അവിടെ ആ മരത്തിന്റെ ഇല മുഴുവനും വീണിട്ടേ എന്നെ കൊണ്ട് പറ്റിയല്ല. ഞാനിപ്പോ കൊച്ചിനെ കുളിപ്പിച്ച് കയറ്റിയിട്ടുണ്ട്. ആ ഇങ്ങനെ കിടന്നാ ശരിയാവൊന്നുമില്ല. പിന്നെ എഴുന്നേറ്റ് ഓരോരോ പണികളൊക്കെ ചെയ്യ്. ഇപ്പൊ ആദ്യത്തത് എങ്ങനെയോ സുഖപ്രസവമായി, രണ്ടാമത്തത് ഇങ്ങനെ ഈ കിടപ്പ് കിടന്നാലൊന്നും സുഖപ്രസവമൊന്നും ഉണ്ടാവൊന്നുമില്ല. നമ്മളൊക്കെ നല്ലോണം പ്രസവത്തിന്റെ തലേന്ന് വരെ പണിയെടുത്തിട്ട് തന്നെയാ.
ഇങ്ങനെ കിടന്നുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരു കൊച്ചുണ്ട് മൂത്തത്. ആ പഴയ പോലെയല്ല. നോക്കി കണ്ടു ഇതൊക്കെ ആലോചിച്ചിട്ടും കൂടെ വേണമായിരുന്നു. എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റിയല്ല മോനെ. നീ എവിടെ പോയതായിരുന്നു ആ നേരത്ത്?
ഞാൻ കുറച്ച് ലഡു മേടിക്കാൻ പോയതാ അമ്മേ, എല്ലാവർക്കും കൊടുക്കണ്ടേ?
ആ പിന്നെ ഇനിയിപ്പോ രണ്ടാമത്തെ കൊച്ചുണ്ടാകുമ്പോ നാട്ടുകാർക്ക് വെറുതെ ലഡു മേടിച്ച് കൊടുത്ത് അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
ആ, എന്നാ അവള് തിന്നട്ടെ.
ആ ലഡു ഇങ്ങനെ കുറെ മേടിച്ച് വെച്ചിട്ട് അവളെ തീറ്റണ്ട. ഇനി അവസാനം ആവുമ്പത്തേക്കും ഷോറും കൂടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. ആ ഇത് വിചാരിച്ചിടത്തൊന്നും നിൽക്കൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോ എല്ലാവർക്കും കൊണ്ട് ലഡു കൊടുക്കാഞ്ഞിട്ടാ. ആ നിർബന്ധമാണെങ്കിൽ നീ കൊണ്ട് കൊടുക്ക് ലഡു. ലഡു മേടിച്ചോണ്ട് വന്നു. എന്തൊക്കെയായിരുന്നു ആദ്യം ഗർഭിണിയായപ്പം? പാല് കുടിപ്പിക്കുന്നു, ലഡു കൊടുക്കുന്നു. ഓ, രണ്ടാമത് ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ ഇതൊന്നും വേണ്ട. രണ്ടാമത്തെ കൊച്ചിന് ഇതൊന്നും വേണ്ടേ പോലും, ആദ്യത്തെ കൊച്ചിന് മാത്രം മതിയോ? കോന്തു മാറൂല ഇതുപോലെ നിറം. എന്റെ അമ്മോ.